Hello friends, welcome back to my YouTube channel K L twenty two ഇൻഫോയുടെ ഏറ്റവും latest ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ജോബ് ഇൻഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് മേഖലയിൽ വരുന്ന സ്ഥിരജോലി ഒഴിവുകൾ ഒരുപാടുണ്ട്, ഗവൺമെൻറ് കീഴിൽ വരുന്ന ഒരുപാട് ഒഴിവുകളുണ്ട്. അതിൽ തന്നെ താൽക്കാലിക ജോലി ഒഴിവുകളും സ്ഥിരജോലി ഒഴിവുകളുമുണ്ട്. ഇതെല്ലാമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ക്വാളിഫിക്കേഷൻ പ്രശ്നമില്ലാത്ത, പ്രായഭേദമന്യേ എക്സ്പീരിയൻസ് ഒന്നും വേണ്ടാത്ത ഒരുപാട് ഒഴിവുകളൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുവാണെങ്കിൽ നിങ്ങൾക്കൊരു ജോലി നേടാൻ പറ്റുന്ന അവസരങ്ങളാണ്. എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ കൂടി നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുത്തു. നമ്മുടെ കേരളത്തിൽ സ്വന്തം നാട്ടിൽ നല്ലൊരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് പുതുതായി ആരംഭിക്കുന്ന യൂണിറ്റുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിന് കൂടുതൽ അവസരങ്ങൾ നിലവിലുണ്ട്. ഗേൾസിനും ബോയ്സിനും അപേക്ഷിക്കാം. കൂടുതലായിട്ട് അറിയുവാനായി തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് അൻപത്തിരണ്ട് പതിമൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. തൊഴിൽ രഹിതർക്കായവർക്ക് വിദ്യാഭ്യാസ യോഗ്യതയും മുൻപരിചയവും ആവശ്യമില്ലാതെ വിങ്സ് ഗ്രൂപ്പ് കമ്പനിയിലേക്ക് നിരവധി ഒഴിവുകൾ. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആണ്. തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് അൻപത്തിമൂന്ന് ഇരുപത്തിനാല് എന്ന നമ്പറിൽ വിളിച്ചോളൂ. എഴുപത്തൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത്തിയഞ്ച് തൊണ്ണൂറ് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. ഉടനെ വിളിക്കുക. ചെങ്ങന്നൂരിൽ പശു ഫാമിലേക്ക് പരിസമ്പന്നരായ ഒരു തൊഴിലാളിയെ ആവശ്യമുണ്ട്. സിമൻറ്റ് കട്ട നിർമ്മാണ യൂണിറ്റിലേക്ക് മെഷീൻ പ്രവർത്തിപ്പിക്കാൻ പരിചയസമ്പന്നരായ തൊഴിലാളികളെയും ആവശ്യമുണ്ട്. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയും ആവശ്യമുണ്ട്. മലയാളം ഡി ടി പി ജോലി ചെയ്ത് മുൻപരിചയമുള്ളവരെയും ആവശ്യമുണ്ട്. മുൻപരിചയം ഉള്ളവർ മാത്രം വിളിക്കുക. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലാണ് ഒഴിവുകൾ. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തിരണ്ട് ഇരുപത് തൊണ്ണൂറ്റിയൊന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. എസ് എസ് എൽ സി പൂർത്തീകരിച്ച പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും I S I സർട്ടി അംഗീകരിച്ച കമ്പനിയിലേക്ക് ആവശ്യമുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. സി വി അയക്കേണ്ട മൊബൈൽ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അറുപത്തിരണ്ട് ഇരുപത്തിയാറ് പതിനൊന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. അല്ലെങ്കിൽ സി വി അയച്ചു കൊടുക്കുക. നേരിട്ടുള്ള ജോലി ഗോഡൗണിലും ഓഫീസിലും സ്റ്റോറിലും ജോലി നേടാം. ഫീമെയിൽ ആൻഡ് മെയിലിന് ഇരുപത്തൊൻപത് വയസ്സ് വരെയോ അല്ലെങ്കിൽ അതിന് താഴോട്ടുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. മുൻപരിചയം ആവശ്യമില്ല. താമസം ഭക്ഷണവും സൗജന്യം. S L C plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തിയെട്ട് എന്ന നമ്പറിൽ വിളിച്ചാൽ ജോലി നേടാവുന്നതാണ്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ ബോസ് ഇലക്ട്രിക്കൽ സർവീസിലേക്ക് ഓട്ടോ ഇലക്ട്രീഷ്യൻ ആവശ്യമുണ്ട്. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് മുപ്പത്തിമൂന്ന് അറുപത്തിയെട്ട് മുപ്പത്തിയഞ്ച് എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക. അക്കോമഡേഷനൊക്കെ അവൈലബിൾ ആണ്.
തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ ജോലിക്കാരെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത് മുപ്പത്തിനാല് അറുപത്തിനാല് പൂജ്യം ആറ് എൺപത്. ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച ശേഷം ജോലിക്ക് പോവുക. ഗോൾഡ് കവറിംഗ് ഷോപ്പിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. സ്റ്റിച്ചിങ് അത്യാവശ്യം അറിയാവുന്ന ലേഡി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്ലേസ് കടപ്പാക്കട, കൊല്ലത്തേക്കാണ്. കോൺടാക്ട് നമ്പർ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് അറുപത്തിയെട്ട് എൺപത്തി മൂന്ന് മുപ്പത്തിരണ്ട്. ഉടനെ വിളിക്കുക, ജോലിയിൽ പ്രവേശിക്കുക. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻസിന് കീഴിൽ ഡൽഹിയിലെ ടെലികമ്മ്യൂണിക്കേഷൻസ് എഞ്ചിനീയറിംഗ് സെൻറ്ററിൽ ഇൻറ്റേൺഷിപ്പിന് അവസരം. ഇരുപത്തഞ്ചോളം ഒഴിവുകളുണ്ട്. ആറ് മുതൽ പന്ത്രണ്ട് മാസമാണ് ഇൻറ്റേൺഷിപ്പ് കാലാവധി. ഡിസംബർ പതിനാല് വരെ അപേക്ഷിക്കാം. Electronics communications, telecommunications, radio, I T, computer, electrical engineering ബന്ധപ്പെട്ട വിഭാഗത്തിൽ ബിരുദം അല്ലെങ്കിൽ P G. W W dot T E C dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. National Highways and Infrastructure Development Corporation Limited senior manager, deputy general manager, general manager, senior general manager തസ്തികകൾ നാൽപ്പത്തെട്ട് ഒഴിവുണ്ട്. ടെക്നിക്കൽ വിഭാഗത്തിലാണ് അവസരം. നേരിട്ടുള്ള നിയമനങ്ങളാണ്. സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം, ആറ് മുതൽ പതിനാറ് വർഷത്തെ പരിചയം. N H I D C L dot com എന്ന മെയിൽ I D എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജിയോ മാഗസിറ്റിയിൽ വിവിധ തസ്തികകളായി പതിനാല് ഒഴിവുണ്ട്. ഡിസംബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഓ Professor, reader, fellow technical, assistant assistant director, assistant stenographer grade one, stenographer grade two, upper division clerk, lower division clerk ഒഴിവുകളൊക്കെ ഉണ്ട്. W W dot I I G M dot R E S dot in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് വേണ്ട. താമസം ഭക്ഷണവും സൗജന്യം. എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തിയെട്ട് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. C S I R National Environment Engineering Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒഴിവ്. ഡയറക്റ്റ് നിയമനമാണ്. ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ അപേക്ഷിക്കാം. യോഗ്യത അടക്കം വിശദവിവരങ്ങൾക്ക് W W dot N E E R I dot R E S dot in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. തിരുവനന്തപുരത്ത് ഓഫീസ് അസിസ്റ്റൻറ്റ്, ബിരുദമാണ് യോഗ്യത. Civil supervisor, civil engineer, electrical supervisor, plumber, electrician, receptionist, heavy driver, welder, fabricator, accountant ഒഴിവുകൾ, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, പർച്ചേസ് മാനേജർ ഒഴിവുകളൊക്കെ ഉണ്ട്. തൊണ്ണൂറ് എഴുപത്തിരണ്ട് മുപ്പത്തിയഞ്ച് അൻപത്തിരണ്ട് പതിനൊന്ന് എന്ന നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ info at Mikhail group dot in എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. Diploma in electronics and communication, I T I electronics mechanic, I T I fitter, computer operator ഒഴിവുകളൊക്കെ ഉണ്ട്. ബന്ദ്ര എയറോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡ്, ഈഞ്ചയ്ക്കൽ, വള്ളക്കടവ്, ട്രിവാൻഡ്രം. തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് പൂജ്യം ഒൻപത് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിയാറ് എന്ന നമ്പറിലോ Bandra aerospace at Gmail dot com എന്ന മെയിൽ I ഡിയിലോ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും I S I അംഗീകരിച്ച കമ്പനികളിലേക്ക് ആവശ്യമുണ്ട്. സി വി അയക്കുക. അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അറുപത്തിരണ്ട് ഇരുപത്തിയാറ് പതിനൊന്ന് എന്ന നമ്പറിൽ ഉടനെ സി വി അയച്ചു കൊടുക്കുക. ബയോഡേറ്റ നന്നായിട്ട് അയച്ചു കൊടുക്കുക, ഡീറ്റെയിൽ ആയിട്ടുള്ള.
Centre for Development of Advance കമ്പ്യൂട്ടറിങ്ങിൽ project manager, senior project engineer തസ്തികകൾ ഇരുപത്താറ് ഒഴിവ്. കരാർ നിയമനമാണ്. ജോലി പരിചയമുള്ളവർക്കാണ് അവസരങ്ങൾ. ഇൻ്റർവ്യൂ ഡിസംബർ അഞ്ച്, പന്ത്രണ്ട് തീയതികളിൽ. യോഗ്യത B E, B Tech, M S C, M C A, M E, M Tech, P H D. പ്രായപരിധി പ്രോജക്റ്റ് മാനേജർ അൻപത്താറ് വയസ്സ് വരെ, സീനിയർ പ്രോജക്റ്റ് എഞ്ചിനീയർ നാൽപ്പത് വയസ്സ് വരെ. അപേക്ഷിക്കേണ്ട website W W dot C D A C dot in എന്നാണ്. കൊല്ലത്ത് ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. I T I diploma electrical electronics ആണ് വേണ്ടത്. സെയിൽസ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. എം ബി എ ബിരുദം. സി വി വാട്സപ്പ് ചെയ്യുക. R S Innovations Private Limited, SIDCO Industrial Estate, Umayanalloor, Kottiyam, Kollam. തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് നാൽപ്പത് അറുപത്തിരണ്ട് നാൽപ്പത് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. കോട്ടയത്ത് പ്രോജക്റ്റ് എഞ്ചിനീയർ ഒഴിവുണ്ട്. ബി ടെക് ഡിപ്ലോമ സിവിൽ, ആറ് മുതൽ എട്ട് വർഷ പരിചയം. സി വി ഇമെയിൽ ചെയ്യുക എൺപത്തിയൊന്ന് ഇരുപത്തിയൊൻപത് പതിനെട്ട് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി ഒൻപത്. H R D at design group dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. എറണാകുളത്ത് അക്കൗണ്ടൻറ്റ് ഒഴിവുണ്ട്. ബില്ലിംഗ് സ്റ്റാഫ് ഒഴിവുണ്ട്. സെയിൽസ് സ്റ്റാഫ് റെസ്യൂമൊക്കെ അയച്ചു കൊടുക്കുക. ഗാർഡൻ, നെടുമ്പാശ്ശേരി, ആലുവ. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്താറ് എൺപത്തിരണ്ട് ഇരുപത്തിമൂന്ന് നാൽപ്പത്തഞ്ച് space at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടതാണ്. മുൻപരിചയം ആവശ്യമില്ലാതെ കമ്പനിയിലേക്ക് നിരവധി ഒഴിവുകൾ. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആണ്. എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത്തിയഞ്ച് തൊണ്ണൂറ് എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഉടനെ ഉടനെ വിളിക്കുക, ജോലി പ്രവേശിക്കുക. തൃശ്ശൂരിലെ സെയിൽസ് മാനേജർ ഒഴിവുണ്ട്. ബിരുദം ആണ് യോഗ്യത, ആറ് വർഷം പരിചയം വേണം. സെയിൽസ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. ബിരുദമാണ് യോഗ്യത, രണ്ട് മുതൽ മൂന്ന് വർഷം പരിചയം വേണം. സൈറ്റ് എഞ്ചിനീയർ ഒഴിവുണ്ട്. ഡിപ്ലോമ ബിരുദം, രണ്ട് മുതൽ മൂന്ന് വർഷം പരിചയം വേണം. തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തെട്ട് എന്ന നമ്പറിൽ വിളിക്കുക. H R West Fort Sellers dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. തിരുവനന്തപുരത്തെ രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജിയിൽ facility manager, senior project associate തസ്തികകളെ ഒഴിവുണ്ട്. ഡിസംബർ അഞ്ച് വരെ അപേക്ഷിക്കാം. ഫെസിലിറ്റി മാനേജർ ക്ലിനിക്കൽ ഫ്ലോറോസ്ട്രൈമറ്റിലാണ്. ബയോടെക്നോളജിയിൽ P G, senior project associate biotechnology P ജിയും പി എച്ച് ഡിയും അധ്യാപന റിസർച്ച് പരിചയം വേണം. Senior project associate medical laboratory ടെക്നിക്കൽ P G വേണം. W W dot R G C B dot R E S dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതുപോലുള്ള ജോബ് വേക്കൻസികൾക്കായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന്. അങ്ങനത്തെ വേക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.